വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമായവർ. രാവിലെ പതിവ് പോലെ ജോലിക്കിറങ്ങിയവർ. വിശേഷങ്ങൾ പറഞ്ഞും സ്വപ്നങ്ങൾ പങ്കുവച്ചുമുള്ള പതിവ് യാത്രയ്ക്കിടെ സിദ്ദിഖിനേയും റീഷയേയും അപ്രതീക്ഷിതമായി തേടിയെത്തിയത് മരണമാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകും മുന്നേ തന്നെ പാഞ്ഞെത്തിയ കാറിനു മുന്നിൽ പെട്ടുപോയ നവദമ്പതികൾ പിന്നാലെ മരണത്തിനു കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ സങ്കടക്കടലിലായത് ഇരുവരുടെയും വീട്ടുകാരാണ്. വൈകിട്ട് തിരിച്ചെത്തിയിട്ട് ഒരുമിച്ച് പുറത്തു പോകാനും മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്ന് സ്വപ്നങ്ങൾ പങ്കുവച്ചും അവർ ഇരുവരും ജീവിതം തുടങ്ങിയിട്ടേയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ സിദ്ദിഖിന്റെയും റീഷയുടെയും മരണവാർത്ത ഇരു കുടുംബങ്ങളുടെയും സ്വപ്നങ്ങളാണ് തകർത്തെറിഞ്ഞത്. ഇന്നു രാവിലെ 8:30-യോടെയായിരുന്നു Malappuram Puthanathani യിൽ നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത്. പതിവ് പോലെ ജോലിക്കായി ഇറങ്ങിയതായിരുന്നു സിദ്ദിഖും റീഷയും. പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്നു സിദ്ദിഖ്. പെരുവള്ളൂർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു റീഷ. റീഷയെ ജോലിസ്ഥലത്താക്കിയിട്ടാണ് സിദ്ദിഖ് എല്ലാ ദിവസവും ജോലിക്ക് പോയിരുന്നത്. കഴിഞ്ഞ 7 മാസമായി ഇതായിരുന്നു അവരുടെ പതിവ്. 7 മാസം മുമ്പാണ് സിദ്ദിഖിന്റെയും റീഷയുടെയും വിവാഹവും കഴിഞ്ഞത്. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം പങ്കെടുത്ത അത്യാഡംബരമായ വിവാഹം കൂടിയായിരുന്നു ഇരുവരുടേതും. അതിന്റെ മനോഹരമായ ചിത്രങ്ങളും അതിനുശേഷം നടത്തിയ യാത്രകളുടെയുമെല്ലാം നല്ല നിമിഷങ്ങളെല്ലാം ചിത്രങ്ങളായും വീഡിയോകളായും ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നോവായി മാറുകയാണ്. ഇക്ബാൽ നഗറിലെ വലിയ പീടിയേക്കൽ മുഹമ്മദ് സിദ്ദിഖിന് 32 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഭാര്യ റീഷ എം മൻസൂറിന് 25 വയസ്സും. രാവിലെ 8 മണിയോടെ വീട്ടിൽ നിന്നും ജോലിക്കായി ഇറങ്ങിയ ഇരുവർക്കും 8:30-യോടെയാണ് അപകടം സംഭവിക്കുന്നത്. ബൈക്കിലായിരുന്നു ഇരുവരുടെയും യാത്ര. എപ്പോഴും ഈ വഴി തന്നെയായിരുന്നു ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും റീഷയും സിദ്ദിഖും പോയിരുന്നത്. പതിവ് പോലെ ബൈക്ക് പുത്തനത്താണിയിലെത്തിയപ്പോൾ അമിത വേഗത്തിലെത്തിയ ഇലക്ട്രിക് കാർ ഇവരുടെ ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇരുവരുടെയും മരണവാർത്തയെത്തിയപ്പോൾ തകർന്നു പോയത് രണ്ടുപേരുടെയും കുടുംബക്കാരാണ്. വിവാഹശേഷമുള്ള ഓരോ നിമിഷങ്ങളും സിദ്ദിഖിനും റീഷയ്ക്കും ഒപ്പം തന്നെ ആഘോഷിച്ചവരായിരുന്നു വീട്ടുകാരും. അവരുടെ സന്തോഷ നിമിഷങ്ങൾ കാത്തിരുന്ന പ്രിയപ്പെട്ടവർക്കരികിലേക്കാണ് രണ്ടുപേരുടെയും മരണവാർത്തകളും എത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.